നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു മിനറൽസാണ് ഈ കാൽഷ്യം ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരും അത് നമ്മുടെ ബോൺസിനായാലും സ്കിന്നിൻ്റെ പുറത്തായാലും അതുപോലെ തന്നെ മസിൽസിനായാലും പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരും സീലിയാക്ക് ഡിസീസ് അതായത് ഇൻഡസ്റ്റൈൻ റിലേറ്റ് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ പറയും അതായത് ഇൻഡസ്റ്റൈൻ റിലേറ്റ് ചെയ്തിട്ടുള്ള സീലിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഐ ബി എസ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് പോലത്തെ അസുഖങ്ങൾ അപ്പോൾ ഇത് പ്രോപ്പർ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഏരിയസും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ അപ്പോൾ തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അതിനോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡി ടാബ്ലെറ്റ് ഒക്കെ എടുത്ത് കാൽഷ്യംസ് ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യൂൺ ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു മിനറൽസ് ആണ് ഈ കാൽഷ്യം ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരും അത് നമ്മുടെ ബോൺസിനായാലും സ്കിന്നിൻ്റെ പുറത്തായാലും അതുപോലെ തന്നെ മസിൽസിനായാലും പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരും അപ്പോൾ അത് കുറയാൻ പല കാരണങ്ങളും ഉണ്ടാകും അല്ലെങ്കിൽ അത് നമ്മൾ കുറഞ്ഞു കുറഞ്ഞുകഴിഞ്ഞാൽ എന്തെങ്കിലും സപ്ലിമെൻസ് എടുക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്റ് ഫോളോ ചെയ്യണോ ഇങ്ങനെ സംശയങ്ങളായിട്ട് കുറേ ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട് അങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ളൊരു ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിനറലാണ് ഈ കാൽഷ്യം ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ശരീരം കാണിച്ചു തരാം അതായത് നമ്മളെ ബോൺസിനാവാം അല്ലെങ്കിൽ മസിൽസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാം അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഡാമേജ് വരും അല്ലെങ്കിൽ നമ്മളെ നഖങ്ങൾക്ക് ഡാമേജ് വരും അതേപോലെ നമ്മുടെ മൂഡ് സിങ്സ് ഉണ്ടാവുക അതായത് നമ്മുടെ മൂട് ആവുക അല്ലെങ്കിൽ മൈൻഡ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക അങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ശരീരം കാണിച്ചു തരാം അതിനു മുന്നേ ഈ കാൽഷ്യം നമ്മളെ ശരീരത്തിൽ എന്തൊക്കെ ഫങ്ഷൻസാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കാൽഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മളെ ബോൺ അല്ലെങ്കിൽ എല്ലുകൾക്കും അല്ലെങ്കിൽ നമ്മളെ ടീത്ത് അല്ലെങ്കിൽ നഖങ്ങൾക്കൊക്കെ ആ ഒരു ഫംഗ്ഷനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രോത്തിന് സഹായിക്കുന്നതാണ് ഈ കാൽഷ്യം ചെയ്യുന്നത് റിമെയിനിങ് ഒരു അഞ്ച് ശതമാനം നമ്മുടെ മസിൽസ് മസിൽസ് എന്ന് പറയുമ്പോൾ ഹാർട്ട് മസിൽസ് ഹൃദയ മസിൽസിനൊക്കെ അതേപോലെ തന്നെ സ്കിന്നിൻ്റെ ഫംഗ്ഷനിങ്ങിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ കിഡ്നീൻ്റെ ഫിൽട്രേഷന് വേണ്ടിയിട്ടും അതിൻ്റെ വേസ്റ്റ് പ്രൊഡക്ട്സ് റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ് ഈ കാൽഷ്യം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നമ്മളെ ബോൺ ഒരു മാത്രമേ ഉള്ളൂ ബാക്ക ആക്ടിവിറ്റീസിൽ കാൽഷ്യം ഇൻവോൾവ് ചെയ്യുന്നുള്ളൂ നോർമലി നമ്മളെ ബോഡിയിൽ കാൽഷ്യത്തിൻ്റെ ഒരു റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് മുതൽ ടെൻ പോയിന്റ് ഫൈവ് ആണ് ഒരു നോർമൽ നമ്മൾ റിപ്പോർട്ട് നോക്കുമ്പോൾ കാണപ്പെടുന്നത് പക്ഷേ ഒരു ബോഡിയിൽ ഏറ്റവും ആവശ്യം അതായത് മിനിമം ആയിട്ട് വേണ്ടത് ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാം കാൽഷ്യമാണ് ഡെയിലി വേണ്ടത് ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാമിനെക്കാളും കുറവായി കഴിഞ്ഞാൽ നമ്മളെ രീതിയിൽ പല ബോഡിയിൽ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും അപ്പം ഈ ഒരു മിനിമം വേണ്ടത് തൗസൻഡ് മില്ലിഗ്രാം ആണ് അതിപ്പോൾ ചിൽഡ്രൻസിലായാലും കുട്ടികളിലായാലും അല്ലെങ്കിൽ മുതിർന്നവരിലായാലും അല്ലെങ്കിൽ സ്ത്രീകളിലായാലും ആ ഒരു വാല്യൂ ചിലപ്പം കുറ കൂടി കുറഞ്ഞെന്ന് വരാം പക്ഷേ ഏറ്റവും കുറവ് നമുക്ക് വേണ്ടത് ഒരു തൗസൻഡ് മില്ലിഗ്രാം ആണ് കുട്ടികളിലാണെങ്കിലും അതായത് കുറച്ച് ഒരു എട്ട് ടു പത്ത് വയസ്സുള്ള കുട്ടികളിലാണെങ്കിലും അതൊരു ആയിരത്തി മുന്നൂറ് മില്ലിഗ്രാമെങ്കിലും എന്തായാലും നിർബന്ധമായിട്ടും നമ്മുടെ ബോഡിയിൽ ആവശ്യമാണ് അതായത് ഡെയിലി ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എങ്കിലും ഡെയിലി വേണം അത് ആ ഒരു ഇതിലൂടെയാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രോത്ത് ഒക്കെ ഇൻവോൾവ് ആവുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ സ്ത്രീകളിലൊക്കെ നോക്കും അല്ലെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരിലൊക്കെ നോക്കുമ്പോൾ ഒരു ഫോർട്ടി എബോ ഉള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് എബോ ആളുകളിലൊക്കെ ആണെങ്കിലും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റേഞ്ചിലെങ്കിലും ഡെയിലി നമ്മളെ കാൽഷ്യം ആവശ്യമായിട്ടുണ്ട് അതായത് ഡെയിലി ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തെങ്കിലും ആ ഒരു നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ളതാണ് ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ബാധിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു അഞ്ച് ശതമാനം മാത്രം എഫക്ട് ചെയ്യുന്നത് അഞ്ച് ശതമാനം കാൽഷ്യം വേണ്ടിയിട്ടുള്ള സ്ഥലത്താണ് ആദ്യം തന്നെ ഇത് എഫക്ട് ചെയ്യുക അതായത് നമ്മൾ സ്കിന്നിൻ്റെ അകത്താവോ അല്ലെങ്കിൽ കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ആവാം അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ആവാം അപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇത്ര ഏരിയാസിലാണ് ആദ്യം കാണിക്കുന്നത് റിമൈനിങ് ഒരു ടൈൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് നമ്മൾ മറ്റുള്ള ഏരിയാസ് അതായത് ബോൺസിനൊക്കെ റിമൈനിങ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാണിക്കുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ോക്കുമ്പോ <coughs> കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നുക അതായത് ചെറിയ എന്തെങ്കിലും ഒരു വർ കളിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിലെ കാലുകളിൽ അതായത് മുട്ടനാൽ താഴ്ത്തോട്ടൊക്കെ ഭയങ്കര വേദന പറയും ഒരു കാഫ് മസിൽസിനൊക്കെ ഭയങ്കര വേദന പറയുക അല്ലെങ്കിൽ ഒരു കടച്ചിൽ പോലെ തോന്നുക അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്ക് ക്ഷീണം വരിക അമിതമായിട്ടുള്ള ക്ഷീണം ഇത് കുട്ടികളിൽ മാത്രമല്ല കുറച്ചുകൂടി ആയിട്ടുള്ള ആളുകളിലും അതായത് സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും കുറച്ചുകൂടി ആയിട്ടുള്ള ആളുകളിലൊക്കെ ഇത്തരം ക്ഷീണം രൂപപ്പെടും പക്ഷെ കുട്ടികളിലാണെങ്കിൽ കാലിൻ്റെ ഒരു ഏരിയയിൽ ഭയങ്കര വേദന ഫീൽ ചെയ്യുക അതേപോലെ തന്നെ അവർക്ക് ഭയങ്കര ടീത്തൊക്കെ അതായത് പല്ലുകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക അല്ലെങ്കിൽ ഒരു വീക്കായി തോന്നുക അതൊക്കെയാണ് കുട്ടികളിൽ കാണുന്ന ലക്ഷണങ്ങൾ കുറച്ചുകൂടി ആയിട്ടുള്ള ആളുകളിലാണെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം അതായത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നുക ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡ് വരില്ല അല്ലെങ്കിൽ ഭയങ്കര അലസത തോന്നുക അതേപോലെ തന്നെ ബോണ് നോക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലുകളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വേദന തോന്നുക അല്ലെങ്കിൽ ഒരു സ്റ്റിഫ് ആയിട്ട് തോന്നുക ഇനിയിപ്പോൾ മുടികളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഗ്രേ കളർ അതായത് അകാല നരയൊക്കെ ഈ ഒരു ഏജ്ഡായിട്ടുള്ള ഐ മീൻ കുട്ടികളിലായാലും കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലൊക്കെ അതായത് ഒരു ട്വന്റി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി ഏജ് അബവ് ഉള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് മുടി നരയ്ക്കാനുള്ള ഒരു ചാന്സ് ഉണ്ട് അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം തോന്നുക മസിൽസിനൊക്കെ ഭയങ്കര വേദന തോന്നുക കുറച്ച് നടക്കുമ്പോൾ നമുക്കൊരു കടച്ചിൽ പോലെ തോന്നുക അതേപോലെ സ്കിന്നിൻ്റെ അതിങ്ങനത്തെ ഡിസ്കളറേഷൻ ഉണ്ടാവുക സ്കിന്നിൽ ഒരു ഒരു ഭയങ്കര ആയിട്ട് തോന്നുക അതേപോലെ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ആയിട്ടുള്ള ആളുകളിൽ കാണപ്പെടുന്നത് അതേപോലെ തന്നെയാണ് ഏജ്ഡ് ആയിട്ടുള്ളവരിലായാലും കുറച്ചുകൂടി കുട്ടികളിലായാലും തന്നെ പെട്ടെന്ന് മറവി വരിക കാരണം കാൽഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ബ്രെയിനിന്റെ ആക്ടിവിറ്റീസ് ബ്രെയിൻ്റെ ന്യൂറൽ ആക്ടിവിറ്റീസിനൊക്കെ സഹായിക്കുന്നത് ഈ കാൽഷ്യമാണ് അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് വരുമ്പം നമുക്ക് പെട്ടെന്ന് മറവി ഉണ്ടാവുക ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരിക ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നുക ഒന്നും അവർ ചെയ്യാനുള്ളൊരു ഒരു മൂഡ് മൂഡുണ്ടാവാത്ത അവസ്ഥ അല്ലെങ്കിൽ ഭയങ്കര ലേസിനെസ് ഉണ്ടാവുക എപ്പോഴെപ്പോഴും കിടക്കാൻ തന്നെ തോന്നുക അതുപോലെ ബി പിയിൽ വേരിയേഷൻസ് ഉണ്ടാവുക ബി പിയിൽ വേരിയേഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി പി ഹൈ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുക അതേപോലെ തന്നെ സ്കിന്നിൽ ഡ്രൈനെസ് ഉണ്ടാവുക ഇനിയിപ്പോൾ എന്തെങ്കിലും നമുക്കൊരു ഇഞ്ചറി പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ ബോണൊക്കെ പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്കേജ് ഉണ്ടാവുക അല്ലെങ്കിൽ മൂഡ് സിങ്സ് ഉണ്ടാവുക ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ അതേപോലെയാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം തോന്നിയത് ക്ഷീണത്തോടൊപ്പം തന്നെ നമുക്ക് നമ്മളെ സ്ലീപ്പ് അല്ലെങ്കിൽ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ് ഡിസ്റ്റർബ്ഡാവും രാത്രി ഒന്നും നമുക്ക് ഉറക്കമില്ലാത്തൊരവസ്ഥ വരിക അതേപോലെ മുടി ഒഴികുക മുടി ഒഴികൂട്ടിന് ഐ മീൻ അതിൻ്റെ ആ റൂട്ടിൽ തന്നെ ആ ഒരു ഹെയർഫോൾ ഉണ്ടാവുക അതുപോലെ ഡ്രൈ ആവുക അതായത് മുടിയൊക്കെ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ വരിക മറവി ഉണ്ടാവുക ക്ഷീണം തോന്നുക ഇങ്ങനെ ഇങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ഓരോ ആളുകളിലും കാണിക്കുന്നത് അത് കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലക്ഷണങ്ങളാവാം അതിൽ പ്രധാനപ്പെട്ടുള്ളതാണ് ഈ ക്ഷീണമായിട്ടുള്ളതും അല്ലെങ്കിൽ ഭയങ്കര വീക്ക്നസ് തോന്നും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ ബോഡിയിൽ കാൽഷ്യം കുറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം ഇനിയിപ്പോ കാൽഷ്യം കുറയാൻ പല കാരണങ്ങളും ഉണ്ട് അതിലൊന്നാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമുക്കറിയാം വൈറ്റമിൻ ഡി സഹായത്തോടെയാണ് നമ്മുടെ ബോഡിയിൽ കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കുന്നത് അതായത് വൻകുടലിൽ നമ്മൾ കഴിക്കുന്ന ഡയറ്റിലൂടെ അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ബോഡിയിൽ കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കുന്നത് ഈ കാൽഷ്യം അബ്സോർപ്ഷൻ വേണമെങ്കിൽ വൈറ്റമിൻ പ്രസൻസ് വേണം വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ ഒരു സൺഷൈൻ വൈറ്റമിൻ ആണ് ഈ വൈറ്റമിൻ ഡിന്റെ സഹായത്തോടെയാണ് കാൽഷ്യം അബ്സോർഷൻ നടക്കുന്നത് വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഈ സൺഷൈൻ വൈറ്റമിൻ നമ്മൾ കാല അതായത് ഒരു ഒമ്പത് മണി മുതൽ ഒരു പത്ത് മണി മുതൽ ഒരു മൂന്ന് മണി വരെ ആ ഒരു ടൈമിലാണ് നമുക്ക് വൈറ്റമിൻ ഡിന്റെ ആ ഒരു സൺലൈറ്റിലൂടെ നമുക്ക് വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ട് കിട്ടുക അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ എന്തായാലും കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അതേപോലെയാണ് നമുക്ക് തൈറോയിഡ് അല്ലെങ്കിൽ പാരാ തൈറോയിഡ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻ അല്ലെങ്കിൽ തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതായത് ഹൈപ്പർ തൈറോയിഡ്സ് ആവാം ഹൈപ്പോ തൈറോയിഡ്സ് ആവാം അങ്ങനെ തൈറോയിഡ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവും അതുപോലെ തൈറോയിഡിൻ്റെ കുറച്ച് പിന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ് പാരാ തൈറോയിഡ് ഹോർമോൺ അതായത് പാരാ തൈറോയിഡ് ഹോർമോണിന് എന്തെങ്കിലും ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം കുറയുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഡാമേജ് അതായത് പാരാ തൈറോയിഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും ഒരു ഡാമേജ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ആ എന്തെങ്കിലും എന്തെങ്കിലും ആവുക അങ്ങനെ വേരിയേഷൻ വരുമ്പോഴും നമ്മുടെ ബോഡിയിൽ കാൽഷ്യം കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെയാണ് പെപ്സി ഒക്കെ അടങ്ങിയിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ കാൽഷ്യത്തിന്റെ അബ്സോപ്ഷൻ കുറയ്ക്കുക അതായത് നമ്മൾ ഇൻഡസ്റ്റൈൻസിലൊക്കെ ഉള്ള കാൽഷ്യം അബ്സോർഷൻ കുറയ്ക്കുന്നത് ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആണ് അപ്പം അത് നമ്മൾ അമിതമായിട്ട് കഴിഞ്ഞാലും കാൽഷ്യത്തിന്റെ ആ ഒരു ഡെഫിഷ്യൻസി നമ്മളെ ബോഡിയിൽ കാണിക്കും അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ഡിസീസ് അതായത് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ പറയാം അതായത് ഇൻഡസൈൻ റിലേറ്റ് ചെയ്തിട്ടുള്ള സീലിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഐ ബി എസ് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് പോലത്തെ അസുഖങ്ങൾ അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ശങ്ക വരിക അതൊക്കെയാണ് ഈ ഐ ബി എസ് അല്ലെങ്കിൽ സീലിയാക്ക് ഡിസീസ് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടാകുന്നത് അപ്പം ഇത്തരം ഡിസീസ് ഉണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പറാവില്ല അതായത് നമ്മൾ കഴിക്കുന്ന ഡയറ്റിലൂടെ പ്രോപ്പർ ആയിട്ട് കാൽഷ്യം അബ്സോർബ് ചെയ്യില്ല അപ്പോൾ ഇത്തരം ഡിസീസിലൂടെ തന്നെ നമ്മുടെ ബോഡിയിൽ കാൽഷ്യത്തിൻ്റെ അളവ് ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് സാൾട്ട് അതായത് സോഡിയം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കുമ്പോഴും കാൽഷ്യം കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇനി അമിതമായിട്ട് പുക വലിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആളുകളിലായാലും ആ ഒരു നിക്കോട്ടിന്റെ പ്രസൻസ് ബ്ലഡിൽ വരുമ്പോൾ ആ ഒരു അബ്സോർപ്ഷൻ കറക്റ്റ് ആവാത്തൊരവസ്ഥ വരുന്നത് കാൽഷ്യം അബ്സോർപ്ഷൻ നമ്മളെ പെട്ടെന്ന് പ്രോപ്പറായിട്ട് നടക്കില്ല അങ്ങനെയും കാൽഷ്യം ഡെഫിഷ്യൻ്റ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെയാണ് കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കിഡ്നി ഫെയിലറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിഡ്നി സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും കിഡ്നി റിലേറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടെങ്കിലും നമ്മുടെ ബോഡിയിൽ കാൽഷ്യം കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ കാൽഷ്യം മെറ്റബോളിസത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് മഗ്നീഷ്യം നമ്മുടെ ബോഡിയിൽ മെഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി ബോഡിയിൽ കാണിക്കുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇഞ്ചറി പറ്റി കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഓവറായിട്ട് ബ്ലീഡിങ് വന്നുകഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ്ഫ്യൂഷൻ നടത്തുക ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്തുമ്പോഴും ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാവും അങ്ങനെ അതേപോലെ തന്നെ വരുന്നതാണ് നമുക്ക് എന്തെങ്കിലും അസിഡിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലെയിൻറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളെ ഗട്ടിലാണ് കാൽഷ്യം അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നത് അപ്പോൾ അസിഡിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഉണ്ടെങ്കിൽ അതായത് പെപ്റ്റിക് അൾസറോ ഗ്യാസ്ട്രിക് അൾസറോ അല്ലെങ്കിൽ ഡിയോഡൻ അൾസറോ എന്തെങ്കിലും അസിഡിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസ് ഉണ്ടെങ്കിലും ഈ കാൽഷ്യം അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല അതേപോലെ തന്നെയാണ് ലാക്ടോസ് ഇൻടോളറൻസ് കുട്ടികളിലൊക്കെ പാലൊക്കെ അലർജി ഉണ്ടാവും പാൽ അലർജിയുള്ള കുട്ടികൾ അത് വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും അങ്ങനെയും നമ്മുടെ ബോഡിയിൽ കാൽഷ്യം ഒരു ചാൻസ് ഉണ്ട് ഇത്തരം കാരണങ്ങളിലൂടെയാണ് നമ്മുടെ ബോഡിയിൽ കാൽഷ്യം കുറയുന്നത് അത് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ അതുപോലെ കിഡ്നി റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതേപോലെ നമ്മൾ ഇൻറ്റസ്റ്റൈൻ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും സീലിയാക്ക് ഡിസീസ് ഐ ബി എസ് അല്ലെങ്കിൽ അസിഡിറ്റി പെപ്റ്റിക് അൾസർ പോലത്തെ അസുഖങ്ങൾ അതേപോലെ നമ്മൾ ഓവർ മെഡിക്കേഷൻസ് എടുക്കുവാണെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ചായ കാപ്പിയൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമ്പോൾ ഈ ഒരു അയർ അല്ലെങ്കിൽ കാൽഷ്യം അബ്സോർപ്ഷൻ നമ്മളെ ബോഡിയിൽ ഡിക്രീസ് ചെയ്യും അതേപോലെ തന്നെയാണ് മഗ്നീഷ്യം ഡെഫിഷ്യൻസ് സി അല്ലെങ്കിൽ ആൽക്കോൾ സ്മോക്കിംഗ് ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കോസുകൾ അപ്പം ഈ ഒരു റൂട്ട് കോസ് നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്കുള്ള ബോഡിയിൽ പ്രോപ്പറായിട്ട് കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കുള്ളൂ ഈ റൂട്ട് കോസ് ക്ലിയർ ചെയ്യാതെ ചുമ്മാ നമ്മൾ മെഡിസിൻ കഴിഞ്ഞാൽ യാതൊരു കാര്യമില്ല അപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ എന്താണോ നമ്മളെ കംപ്ലയിൻ്റ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇന്റേണലി ഉണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ചെയ്യണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഇൻഡസ്റ്റൈനൽ ഡിസീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഐ ബി എസ് പോലത്തെ ഡിസീസ് ഉണ്ടെങ്കിൽ ആ ഒരു റൂട്ട് കോസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് ബാക്കി ുള്ള എല്ലാ മെക്കാനിസവും കറക്റ്റ് ആ തൈറോയ്ഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആദ്യം തൈറോയ്ഡിന് ആദ്യം മെഡിക്കേഷൻസ് എടുക്കും അപ്പോൾ ചുമ്മാ കാൽഷ്യം സപ്ലിമെന്റ്സ് എടുത്തിട്ട് കാര്യമില്ല കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കുവാണെങ്കിൽ തന്നെ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ വൈറ്റമിൻ ഡി അതേപോലെ തന്നെ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ അത് കോളി കാൽസിഫറോൾ ഉള്ള ആ ഒരു വൈറ്റമിൻ ഡി ത്രീ ടാബ്ലറ്റ്സ് ആണ് നമ്മൾ മന്ത്ലി അല്ലെങ്കിൽ വീക്കിലി ഒക്കെ എടുക്കേണ്ടത് അതും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ ഇത്തരം സപ്ലിമെന്റ്സ് എടുക്കാൻ പാടുള്ളൂ സ്വന്തമായിട്ട് ഇതുപോലെ സ്വന്തം ഇഷ്ടത്തോടെ മെഡിസിൻസ് എടുക്കുന്നത് നമ്മുടെ ബോഡിയിൽ പല കംപ്ലൈൻറ്റ്സും ഉണ്ടാകും അത് കിഡ്നി ഫെയിലിയർ അല്ലെങ്കിലും മറ്റുള്ള അസുഖങ്ങളൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പം സ്വന്തം മെഡിസിൻസ് എടുക്കുന്നതിന് ഓരോ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡയറ്റും അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് നോക്കിയിട്ട് നമ്മൾ മെഡിസിൻസ് എടുക്കേണ്ടതാണ് ഈ ഒരു കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സിംറ്റംസ് ഒക്കെ കാണിക്കും നേരത്തെ പറഞ്ഞു അപ്പോൾ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് സെറം കാൽഷ്യം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ എത്രത്തോളം കാൽഷ്യത്തിൻ്റെ എമൗണ്ട് ഉണ്ട് അല്ലെങ്കിൽ ആ ഒരു നോർമൽ റേഞ്ചിലാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും അതുപോലെ ബോൺ മിനറൽ ഡെൻസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് നിന്ന് അവൈലബിൾ ആണ് അത് ചെക്ക് ചെയ്താലും നമ്മളെ ബോഡിയിൽ എത്രത്തോളം കാൽഷ്യത്തിൻ്റെ വാല്യൂ ഉണ്ട് അത് ഇൻക്രീസ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ഡിക്രീസ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ഹൈപ്പർ കാൽസീമിയ ആയിട്ടുണ്ടോ ഹൈപ്പോ കാൽസീമിയ ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം നോർമലി ഒരു കാൽഷ്യം നമ്മളെ ബോഡിയിൽ വേണ്ടത് ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് മുതൽ ടെൻ പോയിന്റ് ഫൈവ് ആണ് അതിന്റെ ഒരു നോർമൽ റേഞ്ച് ഈ ഒരു വാല്യൂ നിന്ന് വേരി ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോഡിയിൽ പല രീതിയിലുള്ള സിംറ്റംസ് ഉണ്ടാക്കുക പക്ഷെ ഡെയിലി നമ്മളെ ഇൻടേക്ക് അതായത് ഫുഡിൽ ഉണ്ടാവേണ്ട ഒരു ഡെയിലി കാൽഷ്യം റിക്വയർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ തൗസൻഡ് മില്ലിഗ്രാം ആണ് ആ ഒരു നോർമൽ ആ ഒരു ഇൻടേക്ക് നമ്മൾ ബോഡിയിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലേ ഉള്ളൂ നമുക്കുള്ള ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത് ഇനി ഇപ്പോൾ കുട്ടികളിലായാലും കുറച്ചുകൂടി മുതിർന്ന ആളുകളിലായാലും ഏറ്റവും മിനിമം വേണ്ടത് ഒരു തൗസൻഡ് മില്ലിഗ്രാം ആണ് കുട്ടികളിലാണെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ഇൻടേക്ക് കൂട്ടണം അതായത് തൗസൻഡിനെക്കാളും കുറച്ചുകൂടി ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ നമ്മൾ ഡെയിലി എടുക്കണം ഇനിയിപ്പോൾ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഒരു സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ആ മെൻസസിൻ്റെ ടൈമിലൊക്കെ ഈസ്ട്രജൻ്റെ അളവ് കുറയാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അവരൊക്കെ ആണെങ്കിലും ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് മില്ലിഗ്രാം കാൽഷ്യം ഡെയിലി നമ്മൾ എടുക്കേണ്ടതാണെന്ന് വെച്ചാൽ നമ്മുടെ ഡയറ്റിലൂടെ ആയാലും അതുപോലെ സപ്ലിമെന്റ്സ് ആയിട്ട് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കേണ്ടതാണ് ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഡയറ്റ് അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഡയറ്റ് എന്ന് പറയുമ്പം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് പാലും പാലും എന്ന് വെച്ചാൽ ഡെയിലി ഒരു ഗ്ലാസ് പാലും കൊണ്ട് നമ്മുടെ ബോഡിയിൽ അത്രയും ഒരു തൗസൻഡ് മില്ലിഗ്രാം ആ ഒരു കാൽഷ്യം നമുക്ക് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റും പാല് ചിലർക്ക് അലർജി ഉണ്ടാവും ചില കുട്ടികൾക്കൊക്കെ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ പാൽ കുടി അതായത് അമ്മയുടെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ വോമിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് അല്ലെങ്കിൽ ഡയേറിയ അല്ലെങ്കിൽ വയറിളക്കം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം അപ്പോൾ പാൽ അലർജി ഉള്ള ആളുകളാണെങ്കിൽ കുട്ടികൾ മാത്രമല്ല കുറച്ചുകൂടെ ആയിട്ടുള്ള ആളുകൾക്കും പാലൊക്കെ അലർജി ആവും അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ തൈരും മോരും ഒക്കെ എടുക്കുന്നത് നല്ലതാണ് ഇത് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ഒരു ആണ് അപ്പം തൈരും മോരും ഒക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു കപ്പോ അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെ കുടിക്കുന്നത് നല്ലതാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ കാൽഷ്യം ഒരു ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളത് അവർ പ്രോപ്പറായിട്ട് അത് അബ്സോർബ് ചെയ്യാനുള്ള സഹായിക്കും അതേപോലെ തന്നെയാണ് നമുക്ക് ധാന്യങ്ങൾ എടുക്കാം ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ എള്ളുണ്ട എള്ളുണ്ടൊക്കെ നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ എണ്ണം കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല ഇതിൻ്റെ അകത്ത് ഒരുപാട് അയൺ അയർ ഉണ്ട് അതോടൊപ്പം തന്നെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ ധാന്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ നട്ട്സ് അല്ലെങ്കിൽ ഓട്സ് രാഗി ഇതൊക്കെയാണ് ധാന്യങ്ങൾ വരുന്നത് അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും കുറുക്കായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും ഭക്ഷണമായിട്ടൊക്കെ ഓട്ട്സൊക്കെ നമുക്ക് കുക്ക് ചെയ്തിട്ട് നന്നായി ബോയിൽ ചെയ്തിട്ടൊക്കെ നമുക്ക് കഴിക്കേണ്ടതാണ് ഓട്സ് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റന്റ് ഓട്സ് യൂസ് ചെയ്ത് സ്റ്റീൽ കട്ട് ഓട്സ് യൂസ് ചെയ്യുക അതായത് കൊളസ്ട്രോൾ ബി പി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യേണ്ടത് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കുക പാല് ആഡ് ചെയ്തിട്ട് നമുക്ക് അത് കഴിക്കേണ്ടതാണ് അതേപോലെ തന്നെ നട്ട്സിലൊക്കെ വരുന്നതാണ് ഈ ബദാം ആൽമണ്ട് ആപ്രിക്കോട്ട് ഇതിൻ്റെ അകത്തൊക്കെ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഇത് നമുക്ക് ഡയറക്റ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കാൽഷ്യം അബ്സോർപ്ഷൻ ഉണ്ട് കാൽഷ്യം അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല അപ്പോൾ നമ്മളത് വെള്ളത്തിലൊക്കെ കുതിർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു അബ്സോർഷൻ കറക്റ്റ് ആവുകയും ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് ലീഫി വെജിറ്റബിൾ ഇലക്കറികളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇലക്കറികൾ എന്ന് പറയുമ്പോൾ ചീര മുരിങ്ങയില ഇങ്ങനത്തെ ഇലക്കറികളൊക്കെ നമുക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ കറി വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഇപ്പം റൈസ് കഴിക്കുമ്പോഴായാലും ഈ കറികളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക ധാരാളം പയർ വർഗ്ഗങ്ങളും കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല പയർ എന്ന് പറഞ്ഞാൽ യർ തൂരം പയർ വർഗ്ഗങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ബോഡിയിൽ കാൽഷ്യത്തിൻ്റെ ക്ലിയർ ആക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് നമുക്ക് നന്നായി വർക്കൗട്ട് ചെയ്യാം വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി അത്രയും മെറ്റബോളിസം കറക്റ്റ് ആവുകയും കാൽഷ്യത്തിൻ്റെ ക്ലിയർ ആക്കാൻ പറ്റുകയും ചെയ്യും ഇനിയിപ്പോൾ എന്തെങ്കിലും ഒക്കെ എടുക്കാൻ നിങ്ങൾ ഉണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡി ത്രീ ഒക്കെ എടുക്കുക അത് മന്ത്ലി ആയാലും വീക്ക്ലി ടാബ്ലറ്റ്സ് എടുക്കുക ഒരു ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആ പ്രോപ്പർ വീക്ലി മാത്രമേ നമ്മൾ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കാൻ പാടുള്ളൂ അതേപോലെ തന്നെ നമ്മൾ സാൾട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലപോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക എന്നാലേ ഉള്ളൂ പ്രോപ്പർ മെറ്റബോളിസം നമ്മുടെ ബോഡിയിൽ കറക്റ്റ് ആവുള്ളൂ മെറ്റബോളിസം എന്ന് പറയുമ്പോൾ കാൽഷ്യം മെറ്റബോളിസത്തിന് ഏറ്റവും വേണ്ടതുതാണ് വൈറ്റമിൻ ഡിയും അല്ലെങ്കിൽ പാരാ തൈറോയിഡ് ഇതാണ് നമ്മുടെ ബോഡിയിൽ കാൽഷ്യം മെറ്റബോളിസത്തിന് സഹായിക്കുന്നത് അപ്പോൾ ഇത് പ്രോപ്പർ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഏരിയസും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ അപ്പോൾ തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അല്ലെങ്കിൽ ഗെട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അതിനോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡി ഒക്കെ എടുത്ത് കാൽഷ്യം ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ് അതേപോലെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഭക്ഷണത്തിൻ്റെ അകത്ത് ചെറിയ ചെറിയ മത്സ്യങ്ങൾ മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ മത്തി അയല കണവ പോലത്തെ ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് പോരാത്തതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട് അത് നമ്മളെ ബോഡിയിലുള്ള എല്ലാ മെറ്റബോളിസും പ്രോപ്പറാക്കിയത് കാൽഷ്യ കൊളസ്ട്രോള് ബി പി പ്രമേഹം പോലത്തെ അല്ല ഫാറ്റി ലിവർ പോലത്തെ എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ഒരു ഇത്ര ചെറു മത്സ്യങ്ങളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ് ഇനി നമുക്ക് എന്തെങ്കിലും ടെൻഷൻ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലുള്ള ഒരു ഒരു ലൈഫ് മുന്നോട്ട് പോകുക എന്ന് വെച്ചാൽ എന്തെങ്കിലും മെഡിറ്റേഷൻസ് ആയിട്ടോ അല്ലെങ്കിൽ യോഗ ചെയ്തിട്ടോ ഒക്കെ നമ്മൾ ആ ഒരു ടെൻഷൻ റെഡ്യൂസ് ചെയ്യാൻ നോക്കുക അതേപോലെ തന്നെയാണ് നമ്മൾ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുമ്പോൾ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക ഭക്ഷണം എന്ന് പറയുമ്പോൾ ഓറഞ്ച് ബെറീസ് ബെറീസ് എന്ന് പറയുമ്പോൾ ബ്ലൂ സ്ട്രോബെറീസ് ഇത്തരം ബെറീസ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതേപോലെ തന്നെയാണ് പപ്പായ വാട്ടർമെലൺ പൈനാപ്പിൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതുപോലെ ലീഫി വെജിറ്റബിൾസ് അതായത് വെജിറ്റബിൾസ് എന്ന് നോക്കുമ്പോൾ ലീഫി വെജിറ്റബിൾസ് ഉണ്ട് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മളെ ചീര മുരിങ്ങിയ ഇല അല്ലെങ്കിൽ മറ്റുള്ള ഇലക്കറികളൊക്കെ അതായത് തഴുതാമ പോലത്തെ ഇലകളൊക്കെ നമ്മൾ തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കാൽ ബോൺസിൻ്റെ ആ ഒരു വേദന അല്ലെങ്കിലുള്ള മറ്റുള്ള എല്ലാ ബോൺ റിലേ കാൽഷ്യം റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ൊക്കെ നമ്മൾ ഈ ഒരു ഡയറ്റിലൂടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി നമ്മൾ തുടക്കത്തിലേ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാർട്ടിങ്സ് ചെയ്ത് കുഞ്ഞാവുമ്പോൾ തൊട്ടേ തന്നെ നമ്മൾ ഇത്തരം പറഞ്ഞിട്ടുള്ള ഡയറ്റൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡെഫിഷ്യൻസി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ഡെഫിഷ്യൻസി എന്ന് പറയുമ്പോൾ കാൽഷ്യം മാത്രമല്ല അയണും മെഗ്നീഷ്യം എല്ലാ ഡെഫിഷ്യൻസി ഉണ്ടാവും അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഡയറ്റും നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഈ ഒരു എക്സസൈസ് അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അത് കുഞ്ഞിലേ തൊട്ട് നമ്മൾ ഡയറ്റും അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും അതായത് കാൽഷ്യം മാത്രമല്ല മറ്റുള്ള എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം താങ്ക് യു അപ്പോൾ ഇത് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഏരിയസും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ അപ്പോൾ തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അല്ലെങ്കിൽ ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കുക അതിനോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡി ടാബ്ലെറ്റ്സ് ഒക്കെ എടുത്ത് കാൽഷ്യൻസ് ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ്